വിവാഹം എന്നത് ഓരോ യുവതി യുവാക്കളുടെയും ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങളിൽ ഒന്നാണ്. വിവാഹവേളയിൽ ധരിക്കാനുള്ള വസ്ത്രങ്ങൾ പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. ഇവർക്കായാണ് ഒരുപറ്റം യുവാക്കൾ ചേർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ സൗജന്യ ഡ്രസ് ബാങ്ക് തയ്യാറാക്കിയിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ നജീബ് ഇസ്മായിലാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
കല്യാണ ആവശ്യങ്ങൾക്കും മൈലാഞ്ചി, അതുപോലെ പാർട്ടി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ച ശേഷം അത് നമ്മൾ അലമാരകളിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ആ ഡ്രസ്സുകൾ അടുത്ത ഒരു പാവപ്പെട്ട ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ പുരുഷനോ അത് കൊടുത്ത് സൗജന്യമായി, യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെ സൗജന്യമായി കൊടുത്തുകൊണ്ട് നിലവിൽ കൊടുത്തു പോകുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഉപയോഗിച്ച വസ്ത്രങ്ങൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് ഡ്രൈ വാഷ് ചെയ്തിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അതിന് നമ്മൾ യാതൊരുവിധ പ്രതിഫലം ഇതുവരെ ആരോടും വാങ്ങിക്കുന്നില്ല. മുന്നോട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഡ്രസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
വിവാഹശേഷം വീടുകളിൽ ഉപയോഗിക്കാതിരിക്കുന്ന വിവാഹ വസ്ത്രങ്ങൾ ശേഖരിച്ച് അത് അർഹരായ ആളുകൾക്ക് സൗജന്യമായി നൽകുകയാണിവിടെ. വിവാഹശേഷം ഈ വസ്ത്രങ്ങൾ ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി അടുത്തയാൾക്ക് ഇത് കൈമാറും. യാതൊരു പ്രതിഫലവും മേടിക്കാതെയാണ് ഈ സൽപ്രവൃത്തി. കറുകഞ്ചേരിയിൽ മുഹമ്മദ് ഷാജി കാഞ്ഞിരപ്പള്ളി മീനച്ചിൽ ബാങ്കിന് എതിർവശം സൗജന്യമായി വിട്ടു നൽകിയ 300 സ്ക്വയർ ഫീറ്റ് റൂമിലാണ് സൗജന്യ ഡ്രസ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഡ്രസ് ബാങ്കിന്റെ ഉദ്ഘാടനം government chief whip doctor N Jayaraj നിർവഹിച്ചു. ജീവകാരുണ്യ സാമൂഹിക രംഗങ്ങളിലെ നിറസാന്നിധ്യമായ നിഷ ജോസ് കെ മാണി അടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.